ഏറ്റവും പ്രശസ്തമായ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നും വിദ്യാഭ്യാസ രംഗത്ത് സമഗ്രമായ സംഭാവനകൾ നൽകുന്ന അധ്യാപകർക്കുള്ള അവാർഡ്. എനിക്ക് തോന്നുന്നത് കേരളത്തിൽ ആദ്യമായിട്ട് അത്തരത്തിലൊരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ നിന്ന് വിദ്യാഭ്യാസ രംഗത്ത് ഏറ്റവും കൂടുതൽ സമഗ്രമായ സംഭാവനകൾ നൽകുന്നവർക്കുള്ള അവാർഡ്. അത് നമ്മൾ ഒരുപാട് അവാർഡുകൾ കേൾക്കാറുണ്ട്. അതിൽ നിന്നൊക്കെ മാറിയിട്ട് ഏറ്റവും വലിയ തുകയടക്കം 1 ലക്ഷം രൂപയും പ്രശസ്തി പത്രവും നൽകുന്ന ഒരു അവാർഡ്, അതാണ് MGM Gururatnam award. ഇത് മൂന്നാമത് ഗുരുരത്ന അവാർഡിന്റെ വിതരണ ചടങ്ങിന്റെ പത്രസമ്മേളനമാണ്. അതിനെക്കുറിച്ച് സംസാരിക്കുന്നത് MGM educational ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ അഡ്മിനിസ്ട്രേറ്റീവ് മാനേജർ ആർ സുനിൽകുമാർ. അതുപോലെ തന്നെ ഇത് വിതരണ ചടങ്ങ് നടക്കുന്നത് കൊട്ടാരക്കര നമ്മുടെ MGM residential public സ്കൂളിലാണ്. കൊട്ടാരക്കര MGM residential public സ്കൂളിന്റെ പ്രിൻസിപ്പൽ ജൂലി കോശി മാമും ആണ്. രണ്ടുപേരാണ് പത്രസമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. നമുക്ക് ആരംഭിക്കാം.
നമസ്കാരം. വിദ്യാഭ്യാസ രംഗത്തെ സമഗ്ര സംഭാവനയായി MGM group of education institutions ഏർപ്പെടുത്തിയിട്ടുള്ള മൂന്നാമത് ഗുരുരത്ന അവാർഡ് ജനുവരി മാസം 6-ാം തീയതി ചൊവ്വാഴ്ച രാവിലെ 9 മണിക്ക് കൊട്ടാരക്കര മൈലത്തുള്ള MGM residential public സ്കൂളിൽ വച്ച് ബഹുമാന്യനായ കേരള ഗവർണർ ശ്രീ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ നൽകുന്നതാണ്. 1 ലക്ഷം രൂപയും പ്രശസ്തി പത്രവും ശിലാഫലകവുമാണ് നൽകുന്നത്. പ്രസ്തുത സമ്മേളനത്തിൽ ബഹുമാന്യനായ കേരളത്തിലെ ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ K N Balagopal, MGM group of institutions chairman doctor Geevarghese Yohannan, മുൻ അംബാസഡർ ടി പി ശ്രീനിവാസൻ, MG university മുൻ വൈസ് ചാൻസലർ ഡോക്ടർ സിറിയക് തോമസ്, സെൻട്രൽ യൂണിവേഴ്സിറ്റി മുൻ വൈസ് ചാൻസലർ പ്രൊഫസർ ജി ഗോപകുമാർ, വിജ്ഞാൻ ഭാരതി മുൻ ഡയറക്ടർ ശ്രീ എ ജയകുമാർ തുടങ്ങിയ പ്രമുഖ വ്യക്തിത്വങ്ങൾ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നു. തിരുവനന്തപുരം ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സ്പേസ് ടെക്നോളജിയിലെ പ്രൊഫസറും അസോസിയേറ്റ് ഡീനുമായ ശ്രീ മനോജ്, അതേപോലെ തന്നെ കൊട്ടാരക്കര വെണ്ടാർ ശ്രീ വിദ്യാധിരാജ ഹയർ സെക്കൻഡറി സ്കൂളിലെ സീനിയർ കൊമേഴ്സ് അധ്യാപകനായ സജിമോൻ എന്നിവർക്കാണ് ഈ വർഷത്തെ അവാർഡുകൾ നൽകുന്നത്.
കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം, അതായത് കണ്ണൂർ മുതൽ തിരുവനന്തപുരം വരെ 30 വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ് MGM ഗ്രൂപ്പിന് ഉള്ളത്. അതിൽ 17 CBSE സ്കൂളുകളും അതുപോലെ തന്നെ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ഫാർമസി കോളേജുകൾ, പോളിടെക്നിക്കുകൾ, എഞ്ചിനീയറിംഗ് കോളേജുകൾ, ആർട്സ് ആൻഡ് സയൻസ് കോളേജ്, അതേപോലെ തന്നെ BEd college തുടങ്ങി 30 സ്ഥാപനങ്ങളാണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം MGM group നടത്തിക്കൊണ്ടിരിക്കുന്നത്. കുട്ടികൾക്ക് ഉന്നത വിദ്യാഭ്യാസം നൽകുന്നതോടൊപ്പം തന്നെ അവർക്ക് സമൂഹത്തിലെ നല്ല ആൾക്കാരായി വളർത്തിയെടുക്കുന്നതിനുള്ള ഒരു സമഗ്രമായ വിദ്യാഭ്യാസ പദ്ധതിയാണ് MGM group ആവിഷ്കരിച്ച് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. "Here learning goes beyond books" എന്ന ആപ്തവാക്യത്തിൽ ഊന്നിക്കൊണ്ട് തന്നെയാണ് MGM group അവരുടെ നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ വളരെ ഭംഗിയായി നടത്തിക്കൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ 30 വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഇന്ന് കേരളത്തിൽ നടത്തുന്നതിനുള്ള ഒരു സൗകര്യങ്ങൾ ജനങ്ങളിൽ നിന്നും പേരൻസിൽ നിന്നും അതുപോലെ പൊതു സമൂഹത്തിൽ നിന്നും ഞങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നു. Okay, thank you.
വിദ്യാഭ്യാസ രംഗത്ത് സമഗ്ര സംഭാവനയ്ക്കായി MGM ഏർപ്പെടുത്തിയിരിക്കുന്ന മൂന്നാമത് ഗുരുരത്ന അവാർഡിന് വേദിയാകുവാൻ MGM Kottarakkara ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു. കൊട്ടാരക്കരയിൽ 1994-ൽ ആദ്യമാണ് MGM residential public school Kottarakkara. അതിനുശേഷം ഇപ്പോൾ അത് 30 സ്ഥാപനങ്ങളിലേക്ക് വളർന്നുകൊണ്ടിരിക്കുന്നു. ഓരോ ദിവസവും വിദ്യാഭ്യാസ രംഗത്ത് സാർ പറയുന്ന പോലെ "Learning goes beyond books" എന്നുള്ള ആപ്തവാക്യം നമ്മൾ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നു. വിദ്യാഭ്യാസത്തിനുപരിയായി കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ മൂല്യങ്ങൾ പഠിപ്പിക്കുവാൻ, അല്ലെങ്കിൽ അവർക്ക് കുടുംബത്തോടുള്ള സ്നേഹവും പ്രതിബദ്ധതയും വളർത്തുന്ന കുഞ്ഞുങ്ങളായി നല്ലൊരു ഭാവി തലമുറയെ വാർത്തെടുക്കുവാൻ MGMന് ഓരോ ദിവസവും കഴിഞ്ഞുകൊണ്ടിരിക്കുന്നു. അതിലേക്ക് MGM Kottarakkara ചൊവ്വാഴ്ച നടക്കുന്ന ഗുരുരത്ന അവാർഡ് സെറമണിക്ക് വേണ്ടി ഉള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിക്കൊണ്ടേയിരിക്കുന്നു. Thank you.
ഓരോരുത്തർക്കുമാണ് ഓരോ ലക്ഷം രൂപ.
ഇത് എന്ത് മാനദണ്ഡത്തിലാണ് നമ്മൾ സെലക്ട് ചെയ്തത്? ഇത് ഏത് മാനദണ്ഡത്തിലാണ് നമ്മൾ അവരെ സെലക്ട് ചെയ്തത്?
അതായത് വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഏകദേശം 150-ൽ പരം എൻട്രി വന്നതിൽ നിന്നാണ് ഈ രണ്ടുപേരെ സെലക്ട് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ അഡ്വൈസറി ബോർഡ് എന്ന് പറയുന്നത് അഡ്വൈസറി ബോർഡ് ചെയർമാൻ എന്ന് പറയുന്നത് മഹാത്മാഗാന്ധി സർവകലാശാലയിലെ മുൻ വൈസ് ചാൻസലറായ ഡോക്ടർ സിറിയക് തോമസ് ആണ്. പിന്നെ MGM group chairman doctor Geevarghese Yohannan advisory board അംഗങ്ങളായി. പിന്നെ ജസ്റ്റിസ് എബ്രഹാം മാത്യു, KT Chacko IAS, മുൻ DGP Jacob Punnoose, Kerala സാങ്കേതിക സർവകലാശാല മുൻ വൈസ് ചാൻസലർ ഡോക്ടർ കുഞ്ചറിയ പി ഐസക്, അതുപോലെ മുൻ ambassador TP Sreenivasan, Kerala central university മുൻ vice chancellor professor doctor G Gopakumar, MGM college vice chairman Vinod Thomas IPS, MGM CEO Mary Varghese, MGM educational institution chief executive secretary Gopinath Madathil എന്നിവർ അംഗങ്ങളായ കമ്മിറ്റിയാണ് ഈ പുരസ്കാര ജേതാക്കളെ തെരഞ്ഞെടുത്തിട്ടുള്ളത്.
ഈ അധ്യാപകരുടെ ഇതെന്താ കണ്ടെത്തിയത്? എങ്ങനെയായിരുന്നു ഇതിന്റെ ഈ ഗുരുശ്രേഷ്ഠയുടെ പ്രത്യേകതകളായിട്ട് കണ്ടെത്തിയത് എന്താ?
പ്രത്യേകത എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഇവർ നമ്മുടെ സമൂഹത്തിൽ, അതായത് സമൂഹത്തിന്റെ ഉന്നമനത്തിന് വേണ്ടിയും അതുപോലെ തന്നെ വിദ്യാഭ്യാസ മേഖലയ്ക്കും കൊടുത്തിട്ടുള്ള സമഗ്ര സംഭാവനകളെ പരിഗണിച്ചുകൊണ്ടാണ് അവരെ ബയോഡേറ്റ, പ്രൊഫൈല്, അവരെ മുൻകാല പ്രവർത്തനങ്ങളെല്ലാം നോക്കി നിന്നുകൊണ്ടാണ് ഈ അവാർഡ് നിർണയം നടത്തിയിട്ടുള്ളത്. പറഞ്ഞല്ലോ. ആരോ? ഇല്ലല്ല, പുള്ളി ഇപ്പോഴും സ്കൂളില് സീനിയർ കൊമേഴ്സ് അധ്യാപകനാണ്. കൊണ്ടിരിക്കുന്നവർക്കാണ് അവാർഡ് കൊടുത്തോണ്ട്.
ഇവരുടെ ഡീറ്റെയിൽ ഒക്കെ ഇതിനകത്ത് തന്ന പ്രസ് റിലീസിലുണ്ട്.
അവരുടെ പ്രൊഫൈൽ ഇതിലുണ്ട്, തന്ന പ്രസ് റിലീസിലുണ്ട്.
രണ്ടുപേരുടെ അവാർഡ് ജേതാക്കളുടെ ലിസ്റ്റ് തന്നെ. പേരുകളൊന്ന് പറയാമോ ഒന്നുകൂടെ? പേര്?
ഒന്ന് പ്രൊഫസർ, സോറി, BS Manoj.
അതല്ല, ഈ പങ്കെടുത്ത.